ഹായ്, നമ്മൾ കഴിഞ്ഞ ദിവസം വീണ്ടും mannuthy nursery-യിലേക്ക് പോയിരുന്നു കേട്ടോ. ചെടികൾ മേടിക്കാൻ തന്നെയാണ് പോയത്. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെയും കൂടെ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ മണ്ണുത്തിയിലേക്ക്. മണ്ണുത്തി കുറേ നഴ്സറികളുണ്ട്. ഇന്ന നഴ്സറി പ്രത്യേകിച്ച് നഴ്സറി ഒന്നുമില്ല. നമുക്ക് ചെടികൾ കൂടുതലായിട്ട് എവിടെ കാണുന്നോ, അഫോർഡബിളായിട്ട് കാണുന്നോ അവിടെ നമ്മൾ കയറും. പക്ഷേ ഈ നഴ്സറിയിൽ നമ്മളിപ്പോൾ ഒരു 5-8 പ്രാവശ്യം പോയിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ചെടികൾ നാശമാകുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും പോയി വാങ്ങിക്കും. അതിൽ പോകുമ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ താമരയ്ക്ക് ചട്ടിയൊക്കെ മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് മേടിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൂക്കൾ. ആ പൂക്കളിനകത്ത് കണ്ടില്ലേ, ഇത് 35, 50, 60 ആ റേഞ്ചിലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിക്ക് വരുന്നത് 150 ആ റേഞ്ചിലൊക്കെയാണ്. 200-ൻ്റെ ഉണ്ട്. അതിനകത്ത് ആന്തൂറിയം, ഓർക്കിഡുകൾ, പലതരത്തിലുള്ള പൂക്കൾ. റോസ് തന്നെ 25 മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൂടെ കൂട്ടിയ ആൾക്കാർ. ഇതിനകത്ത് റെഡ് കളറുണ്ട്, അതുപോലെ തന്നെ യെല്ലോ കളറുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ റോസുകൾ ഞാൻ വാങ്ങിച്ചു. പക്ഷേ ഇതെല്ലാം നമുക്ക് പാക്കറ്റായിട്ടാണ് കിട്ടിയത്. അങ്ങനെ ചെറിയ ചെറിയ കറുത്ത കൂടുകളില്ലേ, അതിനകത്താണ് കിട്ടിയത്. അപ്പോൾ അതെല്ലാം ഞാൻ ചട്ടികളിലാക്കി. ഇത് കണ്ടോ, ഇതെല്ലാം ഞാൻ ചട്ടികളിലാക്കിയതാണ് കേട്ടോ. ചട്ടികളിലാക്കി. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.